ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഇവിടെ ഒരു ഗുലാബ് ജാം എങ്ങനെ ഉണ്ടാക്കാമെന്ന് കാണിച്ചു തരാൻ പോകുന്നത്. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം ഗുലാബ് ജാം ഉണ്ടാക്കാൻ എനിക്കറിയാം, പക്ഷേ അറിയാത്തവരൊക്കെ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇത് ഹെൽത്തിയായ ഗുലാബ് ജാമാണ്. ഇത് ഗോതമ്പ് പൊടി കൊണ്ടാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. പല തരത്തിലുണ്ടാക്കാം കേട്ടോ, അതൊരു വെറൈറ്റി ആയിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പം ഞാൻ ആദ്യമായിട്ട് പാൻ അടുപ്പത്തേക്ക് വെച്ചിട്ട് ആദ്യം അതിൻ്റെ പഞ്ചസാര പാനി ഉണ്ടാക്കി വെക്കണം. അതിനായി 2 കപ്പ് പഞ്ചസാര എടുത്തിട്ടുണ്ട്. 2 കപ്പിന് 3 കപ്പ് വെള്ളം അതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. 2 കപ്പ് എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് കൂടുതൽ ക്വാണ്ടിറ്റി ഉണ്ടാക്കുമ്പോൾ നിങ്ങൾക്ക് അതിനനുസരിച്ചിട്ട് പഞ്ചസാര എടുത്ത് പാവ് കാച്ചിയാൽ മതി. അപ്പോൾ ഞാനൊരു 3 കപ്പ് വെള്ളത്തിലേക്ക് ഒഴിക്കുന്നുണ്ട്. എന്നിട്ട് നന്നായി ഒന്ന് ഇളക്കണം. നന്നായി ഇളക്കിയിട്ട് ഇളക്കുമ്പോൾ നമുക്ക് ഈ പഞ്ചസാരയൊക്കെ ഇതിലൊന്ന് അലിഞ്ഞ് കിട്ടണം. അത്ര ടൈം മതി, ഒരുപാട് നേരമൊന്നും ഇത് വെക്കണ്ട. നന്നായി അലിഞ്ഞ് വരുമ്പോൾ അത് നന്നായി ഒന്ന് ഫ്ലെയിം വേണമെങ്കിൽ കൂട്ടി വെക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. കാരണം നമ്മളൊന്ന് ശ്രദ്ധിക്കണം എന്നേ ഉള്ളൂ. ഫ്ലെയിം കൂട്ടിയാലും നമ്മൾ അതിൻ്റെ അടുത്ത് തന്നെ നിന്നിട്ട് നന്നായി ഫ്ലെയിം കൂട്ടിയിട്ട് എന്തെങ്കിലും ചൂട് കൂടുതലുണ്ടെന്നാൽ ഫ്ലെയിം കുറഞ്ഞിട്ടും അങ്ങനെയൊക്കെ നമുക്ക് കൂടെ നിൽക്കുകയാണെങ്കിൽ ഫ്ലെയിം കൂട്ടി വെക്കാം. അപ്പം നമുക്ക് 2 ഏലക്കായും കൂടി അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ ഏലക്കായ പൊടിക്കൊന്നും വേണ്ട, അതുപോലെ തന്നെ ഏലക്കായ കുരു കളഞ്ഞിട്ട് കുരുവാണ് ഇടുന്നത്, അതിൻ്റെ തൊലി കളയണം. അപ്പം നമ്മളതും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായി ഇളക്കുന്നുണ്ട്. ഈ സമയത്ത് നിങ്ങൾക്ക് വേണമെങ്കിൽ റോസ് വാട്ടർ ഒഴിക്കാം. പക്ഷേ ഞാനിപ്പം റോസ് വാട്ടർ ഒഴിക്കുന്നില്ല. നിങ്ങൾക്ക് കുറച്ചും കൂടി കഴിഞ്ഞിട്ട് ഞാൻ ഇതിലേക്ക് റോസ് വാട്ടർ ഒഴിക്കുന്നുണ്ട്. കുറച്ച് കഴിഞ്ഞിട്ടാണ് റോസ് വാട്ടർ ഒഴിക്കുന്നത്. അപ്പോൾ ഏകദേശം ഈ പഞ്ചസാരയ്ക്കൊന്ന് അലിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ ഏലക്കായ നല്ല ടേസ്റ്റാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഏലക്കായ ഒഴിവാക്കിയിട്ട് റോസ് വാട്ടർ മാത്രം ഒഴിക്കാം. പക്ഷേ ഇതിപ്പോൾ റോസ് വാട്ടർ ഒഴിച്ചാൽ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഞാനിത് നന്നായി ഇളകി നന്നായി അലിഞ്ഞ് വരുന്നുണ്ട് കേട്ടോ. അലിയുന്നൊരു ടൈമാണ്, കുറച്ച് ടൈം എടുക്കുള്ളൂ. ബാക്കി മറ്റേ മാവ് കുഴച്ചുണ്ടാക്കാനൊക്കെ കുഴപ്പമൊന്നുമില്ല. പിന്നെ അതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം, അതും കൂടി ഒരു ടൈമാണ്. അതല്ലാണ്ട് ഇതുണ്ടാക്കാൻ വല്ല ബുദ്ധിമുട്ടൊന്നുമില്ല. അപ്പോൾ ഇത് ഉണ്ടാക്കിയെടുക്കാൻ പെട്ടെന്ന് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയേക്കാം. പക്ഷെ കഴിക്കാൻ കുറച്ച് ടൈം എടുക്കും. കാരണം അതെന്താ വെച്ചാൽ അത് ഈ പഞ്ചസാര പാവിലൊക്കെ ഇട്ട് നന്നായി കിടന്നിട്ട് ഈ പഞ്ചസാരേൻ്റെ നന്ന മധുരമൊക്കെ നല്ലോണം കുടിച്ചിട്ട് വേണം ഈ ഗുലാബ് ജാം കഴിക്കാൻ. അപ്പം നമുക്ക് കുറച്ച് ടൈം എടുക്കും. പക്ഷെ ഉണ്ടാക്കാൻ തീരെ ബുദ്ധിമുട്ടില്ല. നമ്മൾ കുട്ടികളൊക്കെ സ്കൂളിൽ നിന്ന് വിട്ട് വരുമ്പോഴൊക്കെ നമുക്കതിന് രാവിലെ ഉണ്ടാക്കി വെക്കണം, അല്ലെങ്കിൽ തലേ ദിവസം ഉണ്ടാക്കി വെച്ചാൽ അവർക്ക് കഴിക്കാനൊക്കെ എളുപ്പം കൊടുക്കാം. അങ്ങനെ നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. ഇനി നമുക്ക് മാവ് കുഴച്ചെടുക്കാനായിട്ട് 250 ml കപ്പിൽ 1 കപ്പ് ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ എടുത്ത കപ്പിന് 1/4 കപ്പ് പാൽപ്പൊടി, മൈദ എടുക്കാം കേട്ടോ, പക്ഷേ ഗോതമ്പ് പൊടിയാണ് നല്ലത്. പിന്നെ ഒരു 1/4 സ്പൂണ് ഉപ്പ്, ഒരു 1/4 സ്പൂണ് ബേക്കിംഗ് സോഡ, കുറച്ച് ഏലക്ക പൊടിച്ചതാണ്. അതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്യണം. ആദ്യം സ്പൂണ് വെച്ച് നന്നായി മിക്സ് ചെയ്തിട്ട് നമ്മൾ കുറേശ്ശെ കുറേശ്ശെ പാലാണ് ഇതിലേക്ക് ഒഴിക്കുന്നത്. പാലൊഴിച്ചിട്ട് നമ്മൾ മെല്ലെ, അത് ചപ്പാത്തി കുഴക്കുന്ന പോലെ നമ്മൾ ഹാർഡായിട്ട് കുഴക്കരുത്, നല്ല സോഫ്റ്റായിട്ട് കുഴക്കണം. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മൾ കുഴയ്ക്കുന്നതിലാണ് നമ്മളെ ആ ഒരു സോഫ്റ്റ്നെസ് ഉണ്ടാവുക. അപ്പോൾ ഹാർഡായിട്ട് കുഴച്ച് കഴിഞ്ഞാൽ ഗുലാബ് ജാമുൻ ഭയങ്കര കട്ടിയായിരിക്കും. അതിൻ്റെ ഉള്ളിലേക്ക് ഈ പഞ്ചസാര പാവമൊക്കെ കടന്ന് ചെല്ലാൻ വളരെ പ്രയാസമായിരിക്കും. അപ്പോൾ അതുകൊണ്ട് മെല്ലെ മെല്ലെ കുറേശ്ശെ കുറേശ്ശെ പാലൊഴിച്ചിട്ട് നന്നായി കുഴച്ചെടുക്കണം. നന്ന സോഫ്റ്റായിട്ട് മാവ് നന്ന സോഫ്റ്റായിരിക്കണം. അതാണ് ഇതിൻ്റെ ഒരു ടിപ്പ്. കാരണം അത് ഡ്രൈ ആയി കഴിഞ്ഞാൽ തീരെ നന്നാവില്ല. അപ്പോൾ നിങ്ങളൊന്ന് ശ്രദ്ധിച്ച് കുഴയ്ക്കുക. നന്നായി ആ പാല് മുഴുവൻ ഞാൻ 2 കപ്പോളം പാൽ ഇതിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. നന്നായി കുഴച്ച് നല്ല സോഫ്റ്റായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. പാൽപ്പൊടി വേണമെങ്കിൽ ഞാൻ 1/4 കപ്പാണ് പറഞ്ഞത് ഒരു കപ്പിന്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു അരക്കപ്പിലും മേതെ ഇടാം കേട്ടോ. ഞാനിവിടെ ഒരു അരക്കപ്പോളം ഇട്ടിട്ടുണ്ട്. 1/4 കപ്പ് മതി ശരിക്കും. പിന്നെ കുറച്ച് നെയ്യും കൂടി അതിലേക്ക് ഒഴിച്ചിട്ട് നന്നായി ഒന്ന് കുഴച്ച് എടുത്തിട്ടുണ്ട്. അങ്ങനെ ഇത് കുഴച്ചെടുത്ത് ഞാൻ ഓരോ കഷ്ണങ്ങളായിട്ട് ഞാനൊരു പാത്രത്തിലേക്ക് ഇട്ട് വെക്കുന്നുണ്ട്. അതെന്തിനാന്ന് വെച്ചാൽ നമുക്ക് പെട്ടെന്ന് ഉരുട്ടി കിട്ടാനാണ്. അങ്ങനെ ഞാൻ ഇതെല്ലാം ഇതുപോലെ നിങ്ങൾ എന്ത് ഷേപ്പിൽ വേണേൽ നമുക്ക് ഇങ്ങനെ ഉരുട്ടിയെടുക്കാം. അപ്പോൾ ഞാൻ ഇതുപോലത്തെ ഷേപ്പിലാണ്, എനിക്ക് ഉരുട്ടിയിട്ടൊന്നും ഷേപ്പൊന്നും കിട്ടിയിട്ടില്ല. അപ്പോൾ നിങ്ങൾ ഉണ്ടാക്കുമ്പോൾ നല്ല ഷേപ്പോട് കൂടി ഉണ്ടാക്കുക. പിന്നെ ഞാനൊരു അടുപ്പത്ത് ചീൻചട്ടി വെച്ചിട്ടുണ്ട്. നന്നായി എണ്ണ നന്നായി ചൂടാവണം. ചൂടായിട്ട് ഗ്യാസ് നല്ല സിമ്മിലാക്കണം. ഞാൻ ഇരുമ്പിൻ്റെ ചീൻചട്ടിയാണ് വെച്ചത്. അപ്പോൾ എനിക്ക് കുറച്ച് ചൂട് കൂടുതലായിപ്പോയി ഇത്. അപ്പോൾ നിങ്ങൾ നല്ലോണം ശ്രദ്ധിക്കണം. എനിക്ക് പെട്ടെന്ന് തന്നെ ഒരു ബ്രൗൺ നിറത്തിലായതുപോലെ എനിക്ക് തോന്നി. അപ്പോൾ നിങ്ങൾ നന്നായി ശ്രദ്ധിച്ച് വളരെ സിമ്മിലാക്കിയിട്ട് നിങ്ങളിത് വെക്കണം. അല്ലെങ്കിൽ ഉള്ളു വേവില്ല, പുറമെ ബ്രൗൺ നിറമാവും. അതൊന്ന് മെല്ലെ നമ്മൾ കോരിയെടുക്കുക. നല്ല സോഫ്റ്റ് ആവണം മാവ്. അങ്ങനെ ഞാൻ പഞ്ചസാര പാവിലേക്ക് ഇതിട്ടിട്ട് ഞാൻ കുറച്ച് റോസ് വാട്ടർ ഒഴിക്കാൻ പോവാണ് കേട്ടോ. ഇപ്പോഴാണ് ഞാൻ റോസ് വാട്ടർ ഒഴിക്കുന്നത്. ആ ചൂടോട് കൂടിയിട്ട് തന്നെ ഇതിലേക്ക് ആ നമ്മൾ ഉരുട്ടി വെച്ച വറുത്തെടുത്ത അത് ഇടും വേണം. പിന്നെ റോസ് വാട്ടർ ഇപ്പോൾ ഒഴിച്ച് പിന്നെ അത് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. എന്തായാലും ഒരു 8 മണിക്കൂർ 9 മണിക്കൂറെങ്കിലും ഇത് റെസ്റ്റ് ചെയ്താൽ മാത്രമേ ഇത്ര സോഫ്റ്റ് ആവുള്ളൂ. പക്ഷെ നല്ല ടേസ്റ്റാണ്. നിങ്ങളെല്ലാവരും ഒരു പ്രാവശ്യം ഉണ്ടാക്കി നോക്കണം. പലതരം ഗുലാബ് ജാമുൻ ഉണ്ടാക്കാം, പക്ഷേ ഇതുപോലെ ഒന്ന് നിങ്ങൾ ഉണ്ടാക്കി നോക്കണം. മാവ് എപ്പോഴും ഞാനിപ്പം പറയാം സോഫ്റ്റ് ആവണം, എന്നാലേ ഗുലാബ് ജാമുൻ നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ എല്ലാവരും നന്നായി ശ്രദ്ധിച്ച് മാവ് കുഴയ്ക്കുക. അപ്പോൾ നമുക്ക് നല്ലൊരു ഗുലാബ് ജാമുൻ തന്നെ നമുക്ക് ഉണ്ടാക്കാം. കുട്ടികളൊക്കെ വന്നു കഴിഞ്ഞാൽ ഗോതമ്പ് പൊടി ആയതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല, മൈദയൊന്നുമല്ല ഉപയോഗിക്കുന്നത്. ഇപ്പോൾ ഗോതമ്പ് പൊടി തന്നെ കുട്ടികൾക്കും നല്ലതാണ്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഇനി സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം,
കമൻറ്റ് ചെയ്യണം. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ thank you.